പ്ലസ് ടു കഴിഞ്ഞേക്കാണ്ട് വെറുതെങ്ങനെ കുത്തറക്കാനാ പരിപാടി ഇന്നിണ്ടായിപ്പം നാളെ തേങ്ങ അയച്ചാ പോരണ്ട് അല്ലാതെ എന്റെ മോലെ തിന്നുകാ കുരുവാന്നെ ഞാൻ പുതു ആ എങ്ങോട്ടാ തലേന്ന് കൊട്ട് ഞാൻ കുറച്ച് തേങ്ങ വലച്ചുവിട്ടാ പോയതാ കൊറച്ചെ കുഞ്ഞാപ്പ് പോലെ ആ അമ്മായി അമ്മാര് ൂടി ആ ഇപ്പൊ മറ്റേ പത്തിരിപ്പഴകം അല്ലേ നോക്കല് ഇതിനുള്ള അജിപ്പത്രീലോ ഇതില് നോക്കിയാ പറ്റുന്ന കാര്യങ്ങളൊക്കെ പറയാൻ പറ്റുമോ പിന്നെ അയ്യോ എന്തെ അയ്യോ ഞാനാണെങ്കിൽ എന്റെ കബഡി പലക യൂസഫിന്റെ പത്തിരി ഭർത്താൻ കൊടുത്തു ഞാൻ എന്താ എന്റെ ജീവിതം ഞാൻ ശരിയാക്കി തരാം പൂവും എനിക്കും നോക്കാനല്ലേ സംഭവം അതിനൊന്നും ഞാനും പേടിച്ചു പോയല്ലോ അയച്ചതാ ലാപ്ടോപ്പ് എന്റെ ചെറുക്കം കുഞ്ഞാപ്പുനസ് അത് ശരി അക്കാ തന്റെ മോൻ എഴുതുമെ പഠിച്ചോണ്ടാ പറഞ്ഞു പ്ലസ് ടു കഴിഞ്ഞോണ്ട് അത് കൊഴേ ഇത്ര ആ ചെറുക്കന്റെ കാര്യം നോക്കാം ഒന്ന് രണ്ട് കൊല്ലം കൊണ്ട് കുടിയേക്ക് പൈസ കൊണ്ടണം അല്ലാതെ ഡിഗ്രിക്ക് പോയി ഇങ്ങനെ കാലം കഴിച്ചിട്ട് കാര്യമില്ല ആ മഞ്ചേരിയിലുണ്ട് ഗ്ലോബൽ അക്കാദമി എന്ന് ഒരു കൊണ്ടേ തനിക്ക് അവൻ പൈസ കൊണ്ടുവന്നിരും അവൻ ഡിഗ്രിയും പഠിച്ചോളും നല്ലത് അതാന്നാണ് ദക്ഷിണ അങ്ങോട്ട് തന്നിട്ട് പോയിക്കോളാ കോഴേ ദക്ഷിണൊക്കെ ഞാൻ തരണ്ട ആദ്യം ലക്ഷനം കെട്ടിന് അവിടെ കൊണ്ടാക്കട്ടെ ആ ഇത് രണ്ടിസം കഴിച്ചെ അത് ഇങ്ങോട്ട് തന്നിട്ട് പോവുക ആ കൊട്ടെടുത്തോ ഇനി രണ്ടു ദിവസം ഞാൻ Di hati, beda बेटा